നല്ല അടിപൊളി Kuttanadan താറാവിൻ്റെ ഒരു ഒമ്പത് മുട്ടകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ഇൻക്യുബേറ്ററിൽ വെച്ചിട്ട് വിരിയിക്കാൻ വേണ്ടി പോവാണ്. വിരിയോ ഇല്ലയോ എന്ന് യാതൊരു ഉറപ്പുമില്ല. ഇതൊരു ഫസ്റ്റ് അറ്റംപ്റ്റ് ആണ്. നമ്മൾ കോഴിമുട്ട ഒരുപാട് തവണ വെച്ച് വിരിയിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ലാസ്റ്റ് ഇൻക്യുബേറ്ററിൽ വെച്ച് വിരിയിച്ച കോഴിക്കുട്ടികളാണ്. കോഴിമുട്ടയും താറാമുട്ടയും തമ്മിൽ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. നമ്മൾ കോഴിമുട്ട ഇരുപത്തൊന്ന് ദിവസം കൊണ്ടാണ് വിരിയുന്നതെങ്കിൽ താറാമുട്ട അത് ഇരുപത്തെട്ട് ദിവസമാണ്. ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. വീട്ടിലുണ്ടായിരുന്ന ഒരു ഉപയോഗശൂന്യമായിട്ടുള്ള ഒരു ടാങ്ക് ഉണ്ടായിരുന്നു, വാട്ടർ ടാങ്ക്. അത് നമ്മൾ കോഴിക്കോടിൻ്റെ രൂപത്തിലേക്ക് മാറ്റിയെടുത്തിട്ടാണ് ഈ കോഴികളൊക്കെ അതിലിട്ടാണ് നമ്മൾ വളർത്തിയെടുത്തത്. ഈ കോഴിക്കുട്ടി ഒരു അഞ്ച് മാസത്തിന് ശേഷമുള്ള കാഴ്ച ഞാൻ കാണിച്ചു തരാം. ഇതാണ് അഞ്ച് മാസം, ഏകദേശം ഒരു അഞ്ച് ആ നാലഞ്ച് മാസത്തിന് ശേഷമുള്ളൊരു കാഴ്ചയാണിത്. ഇതിൽ ആകെ ഒരു പടക്കോഴി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കി മുഴുവനും പൂവൻ കോഴിയായിരുന്നു. അപ്പോൾ നമുക്ക് വീണ്ടും താറാവിലേക്ക് തിരിച്ചു വരാം. ഈ താറാമുട്ടൻ്റെ കൂടെ തന്നെ നമ്മൾ വീട്ടിലൊരു നാല് കോഴിമുട്ട ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി അതിൻ്റെ കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വിരിയോ നോക്കാം. താറാവിൻ്റെ മുട്ട വെച്ച് ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ കോഴിമുട്ടയും കൂടി അതിൽ വെച്ച് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടും ഏകദേശം ഒരേ ഒരേ ദിവസം തന്നെ വിരിയാൻ തുടങ്ങും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. ഏകദേശം രാത്രിയാണ് എല്ലാം വിരിഞ്ഞു തുടങ്ങിയത്. അപ്പോൾ സത്യം പറഞ്ഞാൽ അന്ന് ഉറക്കം വന്നിട്ടില്ല. ഇടയ്ക്കിടെ ഇങ്ങനെ പോയി നോക്കി ഓരോ വിരിയുന്ന കുട്ടികളെയും എടുത്ത് വേറൊരു ബോക്സിലേക്ക് മാറ്റിക്കൊണ്ടിരുന്നു. അതിൽ നമ്മൾ ഒരു ബൾബിട്ട് അതിന് ചൂട് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ബൾബിട്ട് കൊടുത്തിട്ട് ഒരു ഒരു കാർഡ്ബോർഡിൻ്റെ ഒരു ബോക്സിലാണ് ഈ വിരിഞ്ഞ കുട്ടികളൊക്കെ മാറ്റിയത്.
കോയും കൊത്തുന്നുണ്ടേ, കോയും കൊത്തോ നോക്കുന്നുണ്ട്. എടാ എന്നെ കൊത്തോ നോക്കുന്നുണ്ട് കോഴി.
കാശിക്കും റയാനും ഒരു വല്ലാത്ത എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരു കോഴിക്കുട്ടീനെ കണ്ടിട്ടുണ്ടെങ്കിലും താറാവിൻ്റെ കുട്ടീനെ ആദ്യമായിട്ടാണ്. അപ്പോൾ അവർ വല്ലാത്തൊരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു, ഭയങ്കര സന്തോഷമായിരുന്നു അവരുടെ മുഖത്ത്. താറാവിന് വെള്ളമാണല്ലോ മെയിൻ, അതുകൊണ്ട് തന്നെ നമ്മളൊന്ന് അതിനെ വെള്ളത്തിലേക്ക് ഇട്ട് നോക്കാമെന്ന് കരുതി. ഇത് ഇന്നലെ രാത്രി വിരിഞ്ഞതാണ്. നമ്മൾ ഇന്ന് രാവിലെ തന്നെ ഒന്ന് വെള്ളത്തിലിട്ട് നോക്കുന്നുണ്ട്. നമുക്ക് നോക്കാം നീന്തുന്നുണ്ടോ നോക്കാലോ. അത് വല്ലാത്തൊരു ഒരു ക്യൂരിയോസിറ്റി ആയിരുന്നു, അത് നീന്തോ വെള്ളത്തിൽ മുങ്ങിപ്പോവോ എന്നുള്ളത്. എന്തായാലും പൊങ്ങിക്കിടക്കുന്ന അറിയാം, എന്നാലും അന്ന് നേരിട്ട് കാണാനുള്ളൊരു ആകാംക്ഷ. പിന്നെ അതിനുശേഷം എല്ലാ ദിവസവും അതിന് കുളിക്കാൻ വേണ്ടി അവിടെ വെള്ളം വെച്ച് കൊടുക്കും ഇതിൻ്റെ അകത്ത്.
അപ്പോൾ എല്ലാവരും നന്നായിട്ട് കുളിക്കുന്നതാണ്. അതിന് വെള്ളം മെയിനാണ്, എല്ലാ ദിവസവും കുളിക്കണം.
വല്യച്ചാ, എനിക്കൊരു വെള്ളം കിട്ടണമെന്ന്.